സന്നിധാനത്ത് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് തിരക്കിൽ നേരിയ കുറവ്. ഇന്നലെ 97,619 പേരാണ് പോലീസിന്റെ കണക്കിൽ 18-ാം പടി കയറിയത്. ഇന്നും മണിക്കൂറിൽ 4000-ൽ അധികം അയ്യപ്പന്മാർ 18-ാം പടി കയറുന്നുണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ അയ്യപ്പന്മാർക്ക് പലയിടങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
sabarimala സന്നിധാനത്ത് കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് തിരക്ക് അല്പം കുറവാണ്. എങ്കിൽ പോലും നമുക്ക് പമ്പ മുതൽ സന്നിധാനം വരെ 7-8 മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴും നിലവിലുണ്ട്. ഇന്നലെ 97,000-ലധികം അയ്യപ്പന്മാർ 18-ാം പടി ചവിട്ടിയെന്നാണ് പോലീസിന്റെ ഔദ്യോഗിക കണക്കുകൾ. പക്ഷേ പോലീസ് തന്നെ പറയുന്നത് അത് 1.25 ലക്ഷത്തിലധികം ആവാനുള്ള സാധ്യതയുണ്ട്. കാര്യം വിർച്വൽ ക്യൂവിൽ ഒരാളുടെ പേരിൽ തന്നെ 3-4 പേര് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്നും ഇപ്പോൾ അല്പം മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് അല്പം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ ക്യൂ കോംപ്ലക്സുകൾ കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. 6-7 മണിക്കൂറിൽ ഏറ്റവും ചുരുങ്ങിയത് സന്നിധാനത്തും പമ്പയിൽ സന്നിധാനത്തെത്താൻ സമയമെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പമ്പയിലേക്കും നിലയ്ക്കലിലേക്കും അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ കൊണ്ടുവരുന്നതിലും പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയം, pathanamthitta ജില്ലകളിലെ ഇടത്താവളങ്ങളിൽ നിന്നും നിയന്ത്രണങ്ങളോടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കാരണം സന്നിധാനത്ത് കൂടുതൽ അയ്യപ്പന്മാർ എത്തിക്കഴിഞ്ഞാൽ സാഹചര്യങ്ങൾ കൈവിടുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന മുൻകരുതലാണ് അത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇനി നാളെ ഡിസംബർ ക്രിസ്മസ് അവധി ദിവസങ്ങൾ കൂടി തുടങ്ങുന്നതോടെ കൂടുതൽ അയ്യപ്പന്മാർ സന്നിധാനത്തേക്ക് എത്താവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് മുൻനിർത്തി പോലീസിന്റെ കൂടുതൽ ഫോഴ്സിനെയും ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കുന്നുണ്ട്. 500-ലധികം പോലീസുകാരെ സന്നിധാനത്ത് നിയോഗിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയത്. ആ ഒരു സാഹചര്യമാണ് സന്നിധാനത്ത് ഇപ്പോഴുള്ളത്. തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്, പക്ഷേ ഇന്നലത്തെ അപേക്ഷിച്ച് അല്പം കുറവാണ് എന്ന് മാത്രം. സന്നിധാനത്ത് നിന്നും CV Anumod, News 18.